നമ്മൾ പുതിയ പുതിയ ഓഫറുകൾ കാണുമ്പോൾ നമ്മൾ നമ്മുടെ സിം കാർഡ് മറ്റൊരു നെറ്റ്വർക്കിലേക്ക് നമ്മൾ പോർട്ട് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ റേഞ്ച് ഇല്ലാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വിളിക്കുന്ന അത് കോൾ ക്ലിയർ ആകാത്തതിൻ്റെ പേരിലോ, അല്ലെങ്കിൽ mobile ഡാറ്റ ക്ലിയർ സ്പീഡ് ഇല്ലാത്തതിൻ്റെ പേരിൽ, അതിൻ്റെ പേരിലായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ mobile നമ്പർ പോർട്ട് ചെയ്യുക. കാരണം ഇൻ്റർനെറ്റ് സ്പീഡില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അധികം ആളുകളും പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നിങ്ങളുടെ mobile നമ്പർ മറ്റൊരു നെറ്റ്വർക്കിലേക്ക് നിങ്ങൾ പോർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. മാത്രമല്ല ഇത് നിങ്ങൾ ചെക്ക് ചെയ്തില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം വരെ വെയിറ്റ് ചെയ്യണം. മൂന്ന് മാസത്തിന് ശേഷം മാത്രമേ അടുത്ത നെറ്റ്വർക്കിലേക്ക് നിങ്ങൾക്ക് പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ തവണ പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ച് പോർട്ട് ചെയ്യുക. ഏതിലേക്കാണോ നെറ്റ്വർക്ക് ഏറ്റവും ക്ലിയർ ഏതാണോ, ഏറ്റവും കൂടുതൽ റേഞ്ചുള്ളത് ഏതാണോ, നെറ്റ്വർക്കുള്ള ഏതാണോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പോർട്ട് ചെയ്യുക. video മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ഇനി പറയുന്നത് പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. N P E R F എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡോട്ട് ഇടുക. അതിനുശേഷം ഡോട്ട് കോം എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ N P E R F dot com എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്പേസ് ഇട്ടിട്ട് മാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ സെർച്ച് ചെയ്യുക. N P E R F dot com എന്ന് എഴുതിയതിന് ശേഷം സ്പേസ് ഇട്ട് ഒരു മാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ കാണാം three G, four G, five G coverage map എന്നുള്ള ഇന്ത്യയിലുള്ള ഒരു ലിസ്റ്റ് ഇവിടെ ഒരു വെബ്സൈറ്റ് ഇവിടെ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് ഇതുപോലെ ഇതിൽ പോപ്പ് പരസ്യം കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻറ്റു ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തതിന് ഇതുപോലെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ഏത് രാജ്യത്താണ്, ഇപ്പോൾ ഇന്ത്യയിലുള്ളവർക്ക് മാത്രമല്ല, നിങ്ങൾ യു എയിലോ അല്ലെങ്കിൽ സൗദിയിലോ എവിടെയാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്ത്യ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് ഏത് രാജ്യമാണോ അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഇത് ഇവിടെ കാരിയർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് രണ്ടാമത്ത്. അത് ഏത് നെറ്റ്വർക്കാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏത് നെറ്റ്വർക്ക് ആണെങ്കിൽ ആ നെറ്റ്വർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് സെർച്ച് here, നിങ്ങൾക്ക് ഏത് ലൊക്കേഷനാണ് വേണ്ടതെന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു ലൊക്കേഷൻ ഇവിടെ സെർച്ച് ചെയ്യാണ്. ജസ്റ്റ് സെർച്ച് ചെയ്ത് ഇതാ ആ ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള സെർച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ഒരു മാപ്പ് കിട്ടും. ആ മാപ്പിനകത്ത് നിങ്ങൾക്ക് ഏതൊക്കെയാണോ സ്ഥലത്ത് റേഞ്ചുള്ളതെന്നുള്ളത് കാണാൻ സാധിക്കും. ഈ മാപ്പിനകത്ത് നിങ്ങൾക്ക് എവിടേക്കാണ് റേഞ്ചുള്ളതെന്ന് കൃത്യമായി കാണാൻ സാധിക്കും. ഇതിൻ്റെ കളർ വ്യത്യാസം താഴെ ഭാഗത്തേക്ക് നോക്കുക. ടു ജി ഇവിടെ കാണും, three G, four G, five G എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും താഴെ ഭാഗത്ത്. അത് നോക്കുക, അതിൻ്റെ കളർ നോക്കുക, ആ കളറുള്ള ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് നോക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ എവിടെയാണ് നിങ്ങൾക്ക് റേഞ്ച് ഏറ്റവും കൂടുതലുള്ളത് എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളാണ്. പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഏരിയ, നിങ്ങളുടെ സ്ഥലം ഏതാണെങ്കിൽ അത് സെർച്ച് ചെയ്ത് കൊടുക്കുക. ആ സ്ഥലത്ത് നിങ്ങൾക്കുള്ള ഫോർ ജി ആണോ ത്രീ ജി ആണോ ടു ജി ആണോ ഏത് നെറ്റ്വർക്കിലേക്കാണോ നിങ്ങൾ മാറാൻ പോകുന്നത് ആ നെറ്റ്വർക്ക് സെലക്ട് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.